മതേതര ഇന്ത്യക്കായി ഇടതുണ്ടാവണം എന്ന സന്ദേശത്തിൽ pdp Palakkad parliament തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. pdp parliament മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ പട്ടാമ്പി welcome tourist ഹോമിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ഇന്ത്യ നിലനിൽക്കണമോ എന്ന ചോദ്യമുയർത്തുന്ന അതിനിർണായകമായ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടം ഉയർത്തുന്ന ജനാധിപത്യ വെല്ലുവിളിയാണ് ഈ തിരഞ്ഞെടുപ്പിലെ സുപ്രധാനമായ വിഷയമെന്നും മറ്റെന്തിനേക്കാളും രാജ്യത്തിന്റെ ഭരണഘടനയും മതേതരത്വവും ബഹുസ്വരതയും നിലനിൽക്കുക എന്നത് രാജ്യത്തിന്റെ ഭാവിക്ക് ഏറ്റവും അനിവാര്യമാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ബിജെപി ഭരണത്തിൽ തകർന്നടിഞ്ഞിരിക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുക്കുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെടുന്നു. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും രൂക്ഷമായി ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഗണിക്കാതെ വർഗീയതയും വിദ്വേഷവും വിഭാഗീയതയും ഭരണകൂടം തന്നെ പ്രചരിപ്പിക്കുകയും രാജ്യമെങ്ങും അതിനുള്ള വഴിയൊരുക്കുകയും ചെയ്യുന്നു എന്നും പിന്നോക്ക വിഭാഗങ്ങളെ ആട്ടിപ്പുറത്താക്കാൻ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കി രാജ്യത്തെ ജനതയെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നും ഏക സിവിൽ കോഡ് നടപ്പിലാക്കി മതേതര ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ ശക്തമായ രാഷ്ട്രീയ ബദൽ അനിവാര്യമായിരിക്കുന്നു എന്നും pdp തിരഞ്ഞെടുപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന വൈസ് ചെയർമാൻ ഷിഹാബുദ്ദീൻ തങ്ങൾ പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ ഷാഹുൽ ഹമീദ്, മുഹമ്മദ് ഒറ്റപ്പാലം, കാസിം മലമ്പുഴ, മൊയ്തീൻകുട്ടി പാലക്കാട് തുടങ്ങിയവരും മണ്ഡലം ഭാരവാഹികളായ സിദ്ദീഖ് മച്ചിങ്ങൽ, ഷിഹാബ് മൈലാമ്പാടം, റഫീഖ് കൊമ്പം, ബഷീർ പട്ടാമ്പി തുടങ്ങിയവരും കൺവെൻഷനിൽ പങ്കെടുത്തു സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.